ഹായ്, jsn vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു കുക്കിംഗ് വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അത് നമ്മൾ കക്കയിറച്ചി അതുപോലെ എരുന്ത് എന്നൊക്കെ പറയുമല്ലോ, ഈ ഒരു സാധനം നമുക്ക് ഉണ്ടാക്കാൻ മടി, ഇത് ക്ലീൻ ചെയ്യുന്നത് ആലോചിച്ചിട്ടാണ്. അപ്പോൾ ഇത് നമുക്ക് പാക്കറ്റായിട്ട് ക്ലീൻ ചെയ്തത് കിട്ടലുണ്ട്, എന്നാലും നമുക്കതിൻ്റെ ഉള്ളിലൊരു ഒരു ചെറിയൊരു കറുത്തൊരു സാധനം കളയേണ്ടി വരലുണ്ട്. അപ്പോൾ അത് ഓരോന്ന് എടുത്ത് കളയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനുള്ളൊരു ഈസി മെത്തേഡാണ് ഈ കാണിച്ചു തരുന്നത്. നമ്മളിങ്ങനെ ആ ഒരു ക്ലീൻ ചെയ്ത പാക്ക് കിട്ടുമല്ലോ, അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തത് കളയാൻ നമ്മളതിങ്ങനെ ഒരു പത്തിരി പരത്തുന്ന പലക ഉണ്ടല്ലോ, അതിൽ വെച്ചിട്ട് ഇതുപോലെ ഒരു കോയിൽ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ പരത്തി കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു കറുത്തൊരു വേസ്റ്റ് പോലെ കാണും. അപ്പോൾ അത് നമുക്ക് ഈസി ആയിട്ട് കഴുകിയെടുക്കാൻ പറ്റും. അത് ഇങ്ങനെ പരത്തിയതിന് ശേഷം ഇങ്ങനെ ഒരു ഓട്ടപാത്രത്തിൽ വെച്ചിട്ട് നന്നായിട്ട് കഴുകുക. നന്നായിട്ട് ഇങ്ങനെ കഴുകി ഒരു മൂന്ന് നാല് പ്രാവശ്യം കഴുകേണ്ടി വരും. അങ്ങനെ കഴുകി കഴിയുമ്പോൾ ഈ ആ അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു കറുപ്പ് കളറുണ്ടല്ലോ, അത് താഴെ വേസ്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇത് ചെടികൾക്കൊക്കെ നല്ലൊരു വളം കൂടെയാണ് കേട്ടോ, അത് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഇന്ന് ഈ ഒരു കക്ക കൊണ്ട് ചെയ്യാൻ പോകുന്നത് അതിനെ വരട്ടുകയാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടത് നമ്മൾ ഈ ഒരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു, അതുപോലെ തന്നെ കടുകും ഉലുവയും ഇട്ട് കൊടുത്തു. അതിന് ശേഷം അതിലേക്ക് തക്കാളി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത് കുറച്ച് എടുത്തിട്ട് ചതച്ചിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടുതൽ അരച്ചിട്ടില്ല, ചതച്ചിട്ട് ഇട്ട് കൊടുത്തു. കാരണം ഈ ഒരു കക്കക്ക് നല്ല വേവാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ കൂടെ അത് വെന്തോളും. പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇതും കൂടെ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. വഴറ്റിയതിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ കക്കക്ക് നല്ല വേവാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് കുക്കറിലൊന്ന് ജസ്റ്റ് ഒരു ഒന്ന് രണ്ട് വിസിൽ അടുപ്പിച്ചതിന് ശേഷം മുളകും മഞ്ഞളും ഇട്ടിട്ട് ഈ കക്ക മാത്രം ഒന്ന് വേവിച്ചതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ കുറച്ചും കൂടെ ഈസിയായി. ഞാനിവിടെ വേവിക്കാതെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ടൈം എടുത്തു, അരമണിക്കൂറിലേറെ എടുത്തു അത് വെന്ത് കിട്ടാൻ. നല്ല വേവാണ്. അപ്പോൾ അതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് വേവിക്കുക. അങ്ങനെ വേവിച്ച് വറ്റി വരുമ്പോൾ നല്ലൊരു നമ്മളെ ഒരു കക്ക എന്താ പറയുക വരട്ടിയത് ആയിക്കഴിഞ്ഞു. ആവശ്യം ഉള്ളവർക്ക് പുളിയും ഒഴിക്കാം. ഇതിൽ ഞാൻ കുറച്ച് പുളീൻ്റെ ടേസ്റ്റ് ഉള്ളതുകൊണ്ട് കുറച്ച് പുളി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.